Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly urban സഹകരണ സംഘത്തിൽ നടന്ന തട്ടിപ്പിൽ പണം നഷ്ടപ്പെട്ട നിക്ഷേപകരുടെ പ്രശ്നങ്ങൾ സഹകരണ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് റോജി എം ജോൺ MLA. സംഘത്തിന് മുൻപിൽ നടക്കുന്ന റിലേ സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു MLA.
Angamaly urban സഹകരണ സംഘത്തിൽ നടത്തിയ തട്ടിപ്പിലൂടെ പണം നഷ്ടപ്പെട്ട നിക്ഷേപകരുടെ പ്രശ്നങ്ങൾ സഹകരണ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നും പണം അപഹരിച്ചവരുടെ പേരിൽ മുഖം നോക്കാതെ കർശന നടപടി സ്വീകരിക്കാൻ നിക്ഷേപകരോടൊപ്പം മുൻപന്തിയിൽ ഉണ്ടാകുമെന്ന് റോജി എം ജോൺ MLA വ്യക്തമാക്കി.
ബഹുമാനപ്പെട്ട ശ്രീ പി.ടി. പോൾ, അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ നേതാവായിരുന്നു, കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്നു, കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ആളാണ്. ആർക്കും അക്കാര്യത്തിൽ ഒരു ആശങ്കയും വേണ്ട. നമ്മളത് ആരും ഒരിക്കലും അതല്ലാതെ പറയത്തുമില്ല. അദ്ദേഹം കോൺഗ്രസിന്റെ നേതാവ് തന്നെയായിരുന്നു. അദ്ദേഹം ബാങ്കിന്റെ പ്രസിഡന്റായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലെ പല സഹകരണ സംഘങ്ങളും അത് ചില ആളുകളുടെ ഒരു കുടുംബ സ്വത്ത് പോലെ അത് കൊണ്ട് കൈയടക്കി വെച്ച് കൊണ്ട് നടക്കുന്ന ഒരു രീതി അത് കാലാകാലങ്ങളായിട്ടുണ്ട് എന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ഇത് ഇങ്ങനെ നടക്കുന്ന ചില സംഘങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ, ഞാൻ ഇത് ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞങ്ങളാരും കൈ കഴുകാൻ വേണ്ടി പറയുന്നതല്ല. ഇത് പ്രസ്ഥാനം എന്ന നിലയിൽ, പാർട്ടി എന്ന നിലയിൽ അദ്ദേഹം കോൺഗ്രസിന്റെ നേതാവായിരുന്നു ഞാൻ പറയുന്നു. അത് നമുക്ക് ഒരിക്കലും ഞങ്ങൾ നിഷേധിക്കുന്ന കാര്യമല്ല, നിഷേധിക്കുകയില്ല. പക്ഷേ ഇത് ഇവിടെ നടന്നിട്ടുള്ള ഇതിന്റെ തെരഞ്ഞെടുപ്പോ ഇതിന്റെ ഡയറക്ടർ ബോർഡോ എന്ന് ഒക്കെയായി കോൺഗ്രസ് പാർട്ടിയുമായിട്ട് യാതൊരു തരത്തിലുള്ള ഒരു ആലോചനയോ ഞങ്ങൾക്ക് അതുമായിട്ടുള്ള ഒരു പങ്കോ അതിനകത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. കാരണം അതിന്റെ ഭാഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു വരുന്ന ആളുകൾ അത് കോൺഗ്രസ് പാർട്ടിയിൽപ്പെടാത്ത ആളുകൾ അതിനകത്തുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ആജീവനാന്ത കാലത്തേക്ക് ഞങ്ങൾ പുറത്താക്കിയിട്ടുള്ള ആളുകളുണ്ട്. കാരണം ഒരു കാരണവശാലും കോൺഗ്രസ് പാർട്ടിയിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, ഒരു കാരണവശാലും ഈ പ്രസ്ഥാനത്തിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ മുൻകൈ എടുത്ത്, അത് വളരെ പറയാലോ, ഞാൻ തന്നെ മുൻകൈ എടുത്ത് ഞാൻ തന്നെ പരാതിപ്പെട്ട് പുറത്താക്കിയിട്ടുള്ള ആളുകളുണ്ട് അതിനകത്ത്.
അങ്കമാലി അർബൻ സഹകരണ സംഘത്തിൽ നടന്നുവരുന്ന റിലേ സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാലാകാലങ്ങളിൽ ഈ സംഘത്തിൽ പരിശോധന നടത്തിയ സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പേരിലും നടപടി ഉദ്യോഗസ്ഥരുടെ പേരിലും കർശനമായ നടപടി ഉണ്ടാകേണ്ടതുണ്ട്. ഈ സംഘത്തിൽ നടന്ന തട്ടിപ്പിന് സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരും കൂട്ടുനിന്നിട്ടുണ്ട്. തട്ടിപ്പിലൂടെ ഈ ഉദ്യോഗസ്ഥർ പല നേട്ടങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടെന്നും MLA പറഞ്ഞു. നിക്ഷേപകരുടെ ഈ സമരത്തിന് 2020യുടെ എല്ലാവിധ പിന്തുണയും വിജയം കാണുന്നതുവരെ നിങ്ങളോടൊപ്പം ഞങ്ങൾ ഉണ്ടാകുമെന്നും മുഖ്യപ്രഭാഷണം നടത്തി അഡ്വക്കേറ്റ് ചാർലി പോൾ ഉറപ്പു നൽകി.
തോന്നിയില്ല.
എൻ്റെ ഒരു ആ ബാങ്കുമായി ബന്ധപ്പെട്ട് വരാൻ കാരണം നിങ്ങളോട് എഴുതി വെച്ചിട്ടുണ്ട്, ടി.പി. ജോർജിനെ ഉടൻ അറസ്റ്റ് ചെയ്യാവുന്നത് ആ പുള്ളിയാണ്. കാരണം ഞങ്ങളും സി.പി. സെബാസ്റ്റ്യനൊക്കെ ഒരുമിച്ച് കേരള കോൺഗ്രസിൽ പണ്ടുണ്ടായിരുന്നതാണ്. ഒരു ഗർവാസി സരീക്കറിന്റെ ഭാഷയിൽ പറഞ്ഞ ഒരു ഓട്ടോറിക്ഷ കയറ്റാവുന്ന ആളുകൾ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായ ഒരാളാണ് ഞാൻ. അന്ന് ഈ കാലടി സെൻട്രൽ കോളേജിൽ ചെയർമാനും ജനറൽ സെക്രട്ടറിയൊക്കെ ആയിരുന്നു. അന്ന് ഞാൻ ചില ഭീഷണിയൊക്കെ നേരിട്ട സമയമാണ്. ആ സമയത്ത് എന്നെ പ്രൊട്ടക്ട് ചെയ്ത ഒരാളാണ് ടി.പി. ജോർജ്. കുറച്ച് ഗുണ്ടകളെ കൊണ്ടുവന്ന് എൻ്റെ ചുറ്റും നിർത്തുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് അന്ന് മുതൽ കേരള കോൺഗ്രസ്സുകാർ വളരെ കുറവായതുകൊണ്ട് ഒരു ആത്മബന്ധം അവരെല്ലാവരും തമ്മിലുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ബന്ധം വെച്ചാണ് പൈസ ഇട്ടത്. ആദ്യമൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് നമ്മളത് ഇത്രയും ആഴത്തിൽ ഒരു പ്രശ്നമുണ്ടെന്ന് നമ്മളാരും തന്നെ മനസ്സിലാക്കിയില്ല എന്നിരിക്കുന്നു. കോൺഗ്രസ്സുകാരൊക്കെ ഇതിനകത്തുള്ളതല്ലേ, അവർ പോലും ധരിച്ചിരുന്നില്ല. പിന്നെയാണ് നമ്മൾ ഈ ചിതൽപുറ്റ് പോലെ.
സമിതി പ്രസിഡന്റ് PA Thomas അധ്യക്ഷത വഹിച്ചു. Vice president CP Sebastian, secretary Yohannan Kooran, MP Martin, Cheriyakku Kottamam എന്നിവർ സംസാരിച്ചു.